നമസ്കാരം ചങ്ങായിമാരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് മംഗലാപുരം റെയിൽവേ മുത്തപ്പൻ്റെ മുന്നിലാണ്. അതായത് മംഗലാപുരം റെയിൽവേ സ്റ്റേഷനോട് ചേർന്നാണ് ഈ ഒരു മുത്തപ്പൻ ടെമ്പിൾ. ഞാൻ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ഇവിടെ മംഗലാപുരത്ത് വന്നപ്പോൾ നമ്മുടെ സ്വന്തം മുത്തപ്പനെ ഇവിടെ കണ്ടപ്പോൾ ഉണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം തന്നെ. ആ മുത്തപ്പൻ്റെ മടപ്പുരയുടെ പുറകിലായിട്ട് ഒരു വലിയൊരു മുത്തച്ഛൻ ആൽമരം കൂടിയുണ്ട്. അതും ഞാൻ നിങ്ങളെ കാണിക്കാം. ഇരുന്നൂറ് വർഷം പഴക്കമുണ്ട് കേട്ടോ ആ ഒരു ആൽമരത്തിന്. മുത്തച്ഛനാണ്, മുതുമുത്തച്ഛൻ. അത് അതായത് ആ ഒരു ടൈപ്പ് ആൽമരം ഞാൻ എൻ്റെ ലൈഫിൽ സത്യം പറഞ്ഞാൽ എനിക്കിതുവരെ കണ്ടിട്ടില്ല. നിങ്ങളും ചില സമയം കണ്ടിട്ടുണ്ടാവില്ല. ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഫീലാട്ടോ ഈ ഒരു ആൽമരത്തിന്. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു വല്ലാത്തൊരു ഫീലാണ്. തൊട്ടടുത്ത് നമ്മളെ മുത്തപ്പനും കൂടി ആകുമ്പോൾ പിന്നെ പറയാൻ വേണ്ട. ഇവിടെ ഞാനിവിടെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ചോദിച്ചു നോക്കിയപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് വർഷത്തെ പഴക്കം ഒരു മുത്തച്ഛനായിട്ടുള്ളൊരു ആലാണിത്. എന്താ ഭയങ്കര ഒരു ഡിഫറൻ്റ് ആയിട്ടുള്ള ഒരു ഫീൽ തന്നെയാണ് കാണുമ്പോൾ. കണ്ടാ.
ഞാൻ ഈ മുത്തപ്പൻ മടപ്പുരയിൽ കടന്ന് ചെല്ലുമ്പം തന്നെ എൻ്റെ മുന്നിൽ നായയായിരുന്നു കേട്ടോ. എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പറശ്ശിനിക്കടവ് മുത്തപ്പൻ്റെ അടുത്ത് പോയാൽ അവിടെയും ഉണ്ടാവും. അതുപോലെ വള്ളുവൻ കടവ് മുത്തപ്പൻ്റെ അടുത്ത് പോയപ്പോൾ അവിടെയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു സന്നിധിയിൽ വന്നപ്പോൾ അവിടെയും. അതായത് ഈ ഒരു മുത്തപ്പൻ മടപ്പുരയിൽ പോകുന്നിടത്തെല്ലാം നമ്മുടെ നായ അതിൻ്റെ ചുറ്റുവട്ടത്ത് എവിടെയെങ്കിലും കാണും. സംഭവം മംഗലാപുരത്താണെങ്കിലും മലയാളത്തിലൊക്കെ ഒരുപാട് എഴുത്തും കാര്യങ്ങളെല്ലാം ചുമരിൽ കൊടുത്തിട്ടുണ്ട്. മുത്തപ്പൻ്റെ കുറേ ഫോട്ടോ കാര്യങ്ങൾ, ഭക്തന്മാരുടെ നേർച്ചക്കനുസരിച്ചാണ് ഇവിടെ മുത്തപ്പന് വെള്ളാട്ടവും തിരുവപ്പനൊക്കെ നടക്കുന്നത്. ഞാൻ അവിടെ കയറി ചെല്ലുന്ന സമയത്ത് ശബരിമലൊക്കെ പോകുന്ന ആളുകളുടെ കെട്ടുനിറ നടക്കുന്നുണ്ടായിരുന്നു. അതുപോലെ എല്ലാ ദിവസവും വിളക്ക് കത്തിക്കൽ, പൂജാരി വരവ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട വഴിപാടുകൾ ഇതൊക്കെയാണ്. അപ്പോൾ മംഗലാപുരത്തൊക്കെ പോവുകയാണെങ്കിൽ മുത്തപ്പനെ കണ്ടിട്ട് വരിക.